അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനിൻ്റെ ദിനത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരും ഇന്നത്തെ ദിവസം ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചുറപ്പ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ചെയ്തതിനേക്കാൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻ സൽമാൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് നിവേദനം ചെയ്യുന്ന സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പ്രസംഗിച്ചു, ജനങ്ങളെ, നിങ്ങൾ മഹത്തമായ ഒരു മാസത്തിലാണ് നിങ്ങളുള്ളത്. നബി തങ്ങൾ അവിടെ നിന്ന് തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, ഒരു മഹത്വമുള്ള ഒരു മാസത്തിലാണ് നിങ്ങളുള്ളത്. 1000 മാസങ്ങളെക്കാൾ മഹത്വമുള്ള ഒരു രാത്രിയുള്ള മാസം. അതിലെ നോമ്പ് അള്ളാഹു ഫർളും രാത്രി നിസ്കാരം സുന്നത്തുമാക്കിയിരിക്കുന്നു. നന്മയുള്ള എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് അടുത്താൽ മറ്റു മാസങ്ങളിൽ ഒരു ഫർള് വീട്ടും പോലെയാണ്. ഇബ്നുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്, അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു ഫർദിന് ഒരു സുന്നത്തിന്റെ കൂലി, ഒരു സുന്നത്തിനൊരു ഫർദിന്റെ കൂലി, ഒരു ഫർദിന് 70 ഫർദിന്റെ കൂലി. ഇത്രയും മഹത്വമുള്ള ഒരു മാസത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ഉള്ളത്. നബിതങ്ങൾ പറയുന്നത് ക്ഷമയുടെ മാസമാണ്, ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. അത് ക്ഷമയുടെ മാസമാണ്, ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. സമാധാനത്തിന്റെ മാസമാണ്. ആ മാസത്തിന്റെ വിശ്വാസിയുടെ ഭക്ഷണത്തിൽ വർധനവ് നൽകപ്പെടുന്നു. ഒരു മുസ്ലിമിന്റെ ഭക്ഷണത്തിൽ അവിടെ നിന്ന് വർധനവ് നൽകപ്പെടുന്നു. അതിൽ ഒരാൾ ഒരു നോമ്പുകാരനെ തുറപ്പിച്ചാൽ അതവന്റെ പാപങ്ങൾക്ക് പരിഹാരവും നരകമോചനവും, അതവന്റെ പാപങ്ങൾ പൊറുക്കുവാനും അവന് നരകമോചനത്തിനും അതൊരു കാരണമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ നോമ്പ് തുറപ്പിക്കുന്നു, ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കുന്ന മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നരകമോചനത്തിനും അവന്റെ പാപമോചനത്തിനും അതൊരു കാരണമായി മാറും. നോമ്പ് തുറപ്പിക്കപ്പെട്ടവന്റെ പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം അവനിൽ നിന്ന് ഒട്ടും ചുരുങ്ങാതെ നോമ്പ് തുറപ്പിച്ചവനും അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളൊരാളെ നോമ്പ് തുറപ്പിച്ചു, ആ മനുഷ്യൻ പിടിച്ച അതേ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് പറയുന്നത് അവന്റെ പ്രതിഫലം കുറഞ്ഞു പോകാതെ അവന്റെ പ്രതിഫലം അവന് തന്നെ കിട്ടും. അത് കുറയാതെ അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വഹുവ ഷഹ്റു സബ്ർ, അവിടെ നിന്ന് പറയുന്നു, അത് ക്ഷമയുടെയും എല്ലാ നല്ല മാസം, നന്മകൾ ചെയ്യേണ്ട മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ സമയത്ത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല സഹാബികൾ അവിടെ നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, ഞങ്ങൾക്കെല്ലാവർക്കും നോമ്പുകാരനെ തുറപ്പിക്കുവാനോ ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുകയില്ലല്ലോ ഒരു നോമ്പുകാരനെ തുറപ്പിക്കുവാൻ. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണിയിരുന്ന ഒരു മനുഷ്യനെ കഴിക്കുവാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല ഭക്ഷണം കൊടുക്കണമല്ലോ. അതിനുള്ള വഴി ഞങ്ങൾക്കില്ലല്ലോ, അതിനുള്ള ഒരു രീതി, അതിനുള്ള സമ്പത്തോ അതിനുള്ള വഴികളോ ഭക്ഷണ സാധനങ്ങളോ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ, അവര് പാവപ്പെട്ടവരാണ്, ദരിദ്രരാണ്, അന്നന്നത്തെ വകയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർ, ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ച് കഴിക്കാനില്ലാത്തവർ. ആ പാവപ്പെട്ട സ്വഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നോമ്പ് തുറപ്പിക്കുവാനുള്ള ഭക്ഷണ സാധനങ്ങളില്ലാത്ത ഞങ്ങളെന്തു ചെയ്യാനാണ്? ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, വെള്ളം കലർത്തിയ അല്പം പാലോ ഈന്തപ്പഴമോ ഒരിറക്കു വെള്ളമോ കൊണ്ട് നോമ്പ് തുറപ്പിച്ചാലും അള്ളാഹു അവനാ പ്രതിഫലം നൽകുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സുഭിക്ഷമായ ഭക്ഷണമല്ല, അല്പം വെള്ളം അല്ലെങ്കിൽ കാരയ്ക്ക അല്ലെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്ത് ചെറുതാകട്ടെ എന്ത് വലുതാകട്ടെ, അതാ നോമ്പ് പിടിച്ച ഒരു മനുഷ്യനെ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി നീ കൊടുക്കുന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അൽഹംദുലില്ലാ, അള്ളാഹു നിനക്കതിന് പ്രതിഫലം നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നോമ്പുകാരന് വായ നിറച്ച് ഭക്ഷിക്കുന്നവാനും നോമ്പുകാരന് വയറ് നിറച്ച് ഭക്ഷിക്കുന്നവനും അള്ളാഹു എന്റെ ഹൗദിൽ നിന്ന് സ്വർഗത്തിലെത്തുന്നതുവരെ ദാഹിക്കാത്ത വെള്ളം കുടിപ്പിക്കുന്നതുമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നോമ്പുകാരന് വയറ് നിറച്ചു ഭക്ഷിപ്പിക്കുന്നവനും, ഏതെങ്കിലും ഒരു നോമ്പുകാരന് വയറ് നിറച്ചു ഭക്ഷണം ആരെങ്കിലും കൊടുത്താൽ അള്ളാഹു എന്റെ ഹൗദിൽ നിന്ന് സ്വർഗത്തിലെത്തുന്നതുവരെ അവന് അള്ളാഹു ദാഹിക്കാത്ത വെള്ളം കുടിപ്പിക്കുന്നതാണ്. അതിന്റെ ആദ്യം റഹ്മത്താണ്, മദ്യം മഗ്ഫിറത്താണ്, അവസാനം നരകമോചനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, അതിൽ നാല് കാര്യങ്ങളുണ്ട്. റസൂലുള്ളാഹി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതിൽ നാലു കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായി തേടണം. ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നിങ്ങൾ അധികമായിട്ട് നാല് കാര്യങ്ങൾ തേടണം. അതിൽ രണ്ടെണ്ണം കാരണം നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയും, അതിലെ രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണം. മറ്റു രണ്ടെണ്ണം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ടെണ്ണം, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ ഏതെന്നറിയുമോ? അള്ളാഹു വല്ലാതെ ആരാധ്യനില്ലെന്ന് സാക്ഷ്യം വഹിക്കലും ഇസ്തിഗ്ഫാർ ചൊല്ലലുമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനസ്തഗ്ഫിറൂൻ വതസ്തഗ്ഫിറൂൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്. ഇത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു നന്മയാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങൾ, അത് അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കലും, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കലും നരകത്തിൽ നിന്നുള്ള മോചനം തേടലുമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ഈ ദുആയെ കുറിച്ചാണ് പറയുന്നത്. റമളാനിന്റെ 30 ദിവസവും ഈ ദുആ നമ്മൾ ചെയ്യുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് ഒരാൾ നോമ്പുകാരനെ തുറപ്പിച്ചാൽ, ഹറാമായ പണമല്ല, ഹലാലായ സമ്പത്ത്, ആ ഹലാലായ സമ്പത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ, അല്ലാഹുവേ, റമളാനിലെ രാത്രി മുഴുവനും അവന്റെ മേലും മലക്കുകൾ സ്വലാത്തു ചൊല്ലുകയും ലൈലത്തുൽ ഖദ്റിൽ ജിബ്‌രീൽ അലൈഹിസ്സലാം അവനെ മുസാഫഹത്ത് ചെയ്യുകയും ചെയ്യുന്നതാ. മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് ഒരു മനുഷ്യനെ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ആ രാത്രികാലം മുഴുവനും അള്ളാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുകയാ.
അവിടുന്ന് ദുആ ചെയ്യുന്നു. അതുമാത്രമല്ല, ശഅബാൻ റമളാനിലെ ഏറ്റവും മഹത്തമായ രാവിൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ജിബ്‌രീൽ അലൈഹിസ്സലാം അവനെ മുസാഫഹത്ത് ചെയ്യുകയും അവിടുന്ന് മുസാഫഹത്ത് ചെയ്യുകയാ. ഒരാൾ ജിബ്‌രീൽ അലൈഹിസ്സലാം മുസാഫഹത്ത് ചെയ്താൽ അവന്റെ കൽബ് മയപ്പെടുകയും കണ്ണുനീർ അധികമാവുകയും ചെയ്യുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത്രയും വലിയ പ്രതിഫലമാണ് നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. അത് ചെറുതും വലുതുമാകട്ടെ, ഏതാകട്ടെ, അൽഹംദുലില്ലാ, നമ്മൾ നോമ്പ് തുറപ്പിക്കുന്നവരാകണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം അള്ളാഹുവും മലക്കുകളും അത്താഴം കഴിക്കുന്നവന്റെ മേല് അവിടുന്ന് സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യുന്നു. പട്ടിണി നോമ്പ് പിടിക്കാൻ പാടില്ല എന്നാ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് സുബഹിക്ക് മുമ്പ് നമ്മൾ അത്താഴം കഴിക്കും, അത് കഴിക്കണം, ഒരല്പമെങ്കിലും എന്തെങ്കിലും കഴിക്കണം. പട്ടിണി നോമ്പ് പിടിക്കാൻ പാടില്ല. ആ അത്താഴം കഴിക്കുന്നവന്റെ മേൽ അള്ളാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ അത്താഴം കഴിക്കുക, കാരണം അത് ശക്തി വർദ്ധിപ്പിക്കുന്നതാ. പട്ടിണി നോമ്പ് പിടിക്കരുത്. നിങ്ങൾ അത്താഴം കഴിക്കുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ശക്തി വർദ്ധിക്കുകയാണ്. ഒരിറക്ക് വെള്ളം കൊണ്ടാണെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കണം, പട്ടിണി നോമ്പ് പിടിക്കരുത്. ഒരല്പം വെള്ളമാണെങ്കിലും എന്തെങ്കിലും നിങ്ങൾ കഴിക്കണം. അള്ളാഹുവിന്റെ കാരുണ്യം അത്താഴം കഴിക്കുന്നവർക്കുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കരുണയുടെ മാസം, റഹ്മത്ത് നേടാനുള്ള മാസം, റഹ്മത്ത് ചോദിച്ചു വാങ്ങാനുള്ള മാസം, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുവാനുള്ള വഴികളെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്ന മാസം. അപ്പൊ അത്താഴം കഴിക്കുന്ന ഒരു മനുഷ്യൻ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കും എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റമളാനിലെ നോമ്പുകാരെ പ്രാർത്ഥന തട്ടിക്കളയരുതെന്ന് ഞാൻ തീരുമാനിച്ചു. മഹാനവറുകൾ പറയുന്നു, റമളാനിലെ തീരുമാനിച്ചിട്ടുണ്ട്. മഹാന അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന് വഹി നൽകിയതായി അവിടെ നിന്നറിയുകയാ, റമളാൻ മാസത്തിലെ നോമ്പുകാരൻ, ആ നോമ്പുകാരന്റെ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല, അവന്റെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പകലിലെ കൈലൂലത്തുറക്കം, ഈ ഉച്ചയ്ക്ക് സമയത്തിൽ അല്പനേരം കിടന്നുറങ്ങുന്ന ഉറക്കം, നിങ്ങൾ രാത്രി നിസ്കാരത്തിന് സഹായം തേടുക, അത്താഴം കൊണ്ട് നിങ്ങൾ നോമ്പിനെ സഹായിക്കുകയും ചെയ്യുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന, അല്പനേരം ഉച്ച സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ളുഹറിന്റെ ബാങ്ക് വിളിക്കുന്നതിനും ഒരു അല്പനേരം കൈലൂലത്തിന്റെ ഉറക്കമെന്ന് പറയും. ആ ഒരു അല്പനേരത്തെ ഉറക്കം നിന്റെ രാത്രിയിലെ തറാവീഹിലെയും പാതിരാത്രിയിലെ ഇബാദത്തുകൾക്ക് അതൊരു ഊർജമാവുകയാ, ഒരു സഹായമാവുകയാ. പകലൊരല്പനേരം ഉറങ്ങുക.
അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്താഴം കഴിക്കുക. രാവിലെ നോമ്പിന് പിടിക്കുന്നതിന് മുമ്പുള്ള ഭക്ഷണം കഴിക്കൽ ആ നോമ്പിനൊരു സഹായമാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖൈസ് ഇബ്നു റാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാളുടെ ദീൻ അവൻ്റെ ദുനിയാവും അവൻ്റെ ചിന്ത വയറുമായാൽ അവന് നാശമാ. വെറുതെ തിന്നലും കുടിക്കലും ദുനിയാവിൻ്റെ ചിന്തകളുമായി മാറാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്മകൾ നമ്മൾ അധികമായി ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ഈ ഉറങ്ങുന്നതിലൂടെ പാതിരാത്രികളിൽ ഇബാദത്ത് ചെയ്യുവാനുള്ള ഉത്സാഹമുണ്ടാകുന്നു, ക്ഷീണമില്ല, പ്രയാസമില്ല. ഭക്ഷണം കഴിക്കുന്നതിലൂടെ അൽഹംദുലില്ലാഹ് ഒരു ആരോഗ്യവും ഒരു ഊർജവും കിട്ടുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബികളോട് അവിടുന്ന് പറഞ്ഞു, നാം നാളത്തെ ഹിസാബിന്റെ നിന്ദതയെ പേടിക്കുന്നില്ലായിരുന്നെങ്കിൽ അടുപ്പിൽ നിന്ന് ചുട്ടെടുത്തത് കൊണ്ടുവരാൻ, അവിടുന്ന് മഹാനവറുകൾ പറയുന്നു, അടുപ്പിൽ നിന്ന് ചുട്ടെടുത്തത് കൊണ്ടുവരാൻ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുമായിരുന്നു എന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിന്ദ്യനായി നിസാരനായി പോകുമെന്നുള്ളൊരു പേടി എനിക്കില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഭക്ഷണം ചുട്ടെടുത്തു കൊണ്ടുവരാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് പേടിയാ. നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് പോകുന്ന അവസ്ഥയെക്കുറിച്ച് മഹാനവറുകൾ പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു, ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ ഭക്ഷണം കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നോമ്പുകാരനാ. ചോദ്യം, ഈ കഠിന ചൂടിലും താങ്കൾ നോമ്പെടുക്കുകയാണോ? വല്ലാത്ത ചൂടുള്ള സമയത്ത് നിങ്ങൾ നോമ്പെടുക്കുകയാണോ? ഭക്ഷണം കൊണ്ടുവന്ന ആൾ ചോദിക്കുമ്പോ മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യവും അവസാനവും എൻ്റെ പരലോകവും രക്ഷപ്പെടാൻ അതൊക്കെ എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റാത്തതാണല്ലോ. അള്ളാഹുവിന്റെ പരലോകവും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഭയാനകമായ ശിക്ഷകൾ അതൊന്നും എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയില്ലല്ലോ. ഈ ചൂടും പ്രയാസവും ദാഹവും വിശപ്പും ഇതൊക്കെ താങ്ങാൻ പറ്റുന്നതാണല്ലോ. അള്ളാഹുവിന്റെ മുന്നിൽ അതൊന്നും എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയാത്ത കാര്യങ്ങളാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ അത്രയും അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചവരാ, വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചവരാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ദുനിയാവിന്റെ ചിന്തകൾ മുഴുവനും മാറ്റിവെച്ച് ആഖിറത്തിന്റെ വിജയത്തിന് വേണ്ടി, പരലോക വിജയത്തിന് വേണ്ടി, സ്വർഗത്തിന്റെ നേട്ടത്തിന് വേണ്ടി ഉന്നത പദവികൾ നേടുവാനുള്ള പരിശ്രമമാണ് നാം നടത്തേണ്ടത്. അതുകൊണ്ട് നമ്മൾ നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി ചെറുതാകട്ടെ വലുതാകട്ടെ നാം അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ നമുക്ക് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ പട്ടിണി നോമ്പ് പിടിക്കാൻ പാടില്ല. നിങ്ങൾ പട്ടിണി നോമ്പ് പിടിക്കരുത്. ഭക്ഷണം കഴിക്ക്, അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, പകല് സമയം നിങ്ങൾ അല്പം ഉറക്കമും ഉറങ്ങുക. ആ കൈലൂലത്തിന്റെ ഉറക്കം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബാദത്തുകൾ ചെയ്യുവാനുള്ള ഊർജം നിനക്ക് ലഭിക്കുകയാ. ഇന്നത്തെ നാം ഈ ക്ലാസ്സിലൂടെ പഠിച്ച മൂന്ന് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം ഒഴിവാക്കണം.
അതൊരു നല്ല സ്വഭാവമല്ല. അത് നമ്മുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചവരാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അല്പം തേൻ കൊണ്ടുവന്ന് അവിടെ നിന്ന് മഹാനവറുകൾ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഉമർ റളിയല്ലാഹു തആല അൻഹു വെള്ളം കുടിക്കാൻ ആഗ്രഹം വന്നപ്പോൾ ഒരല്പം തേൻ കൊണ്ടുവന്നു കൊടുത്തു. അദ്ദേഹം ആ പാത്രത്തിൽ കൈയിട്ടു തിരിച്ചു കൊണ്ടു പറഞ്ഞു, എനിക്കിത് വേണ്ട, വെള്ളം ചോദിക്കുന്ന സമയത്ത് തേൻ കൊണ്ടുവരുന്നു, ഇതെനിക്ക് വേണ്ട, ഞാനിത് കുടിച്ചാൽ ഇതിൻ്റെ രുചി നഷ്ടപ്പെടും. കൈപ്പാകത്ത മഹാനവറുകൾ പറയുന്നത്, എനിക്കതിൻ്റെ ടേസ്റ്റുകളോ രുചികൾ. അവർ അള്ളാഹുവിന് അത്രയും സൂക്ഷ്മതയായി ജീവിച്ചവർ, വളരെ ഭയത്തോടുകൂടി ജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ വലിയ പദവികളും വലിയ സ്ഥാനങ്ങളും അള്ളാഹു കൊടുത്തത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ കിടക്കുന്ന സ്വർഗമാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുവാനുള്ള ഒരു നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പോൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ എത്ര നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അൽഹംദുലില്ലാ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുവാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തുക. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്ന രണ്ട് വാചകങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളാണ് സ്വർഗപ്രവേശനവും നരകമോചനവും. അള്ളാഹു ഇതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ചെയ്തതിനേക്കാൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും പ്രഭാതത്തിൽ ഈ ദിക്ർ ചൊല്ലിയാൽ പ്രദോഷം വരെ അവനെ പരീക്ഷണത്തിന്റെ ഒരു വേദനയും വേദനിപ്പിക്കുകയില്ല. ഏതെങ്കിലും ഒരു മനുഷ്യന് പ്രഭാതത്തിൽ സുബഹി നമസ്കാരത്തിന്റെ സമയം, സുബഹി കഴിഞ്ഞല്ലെങ്കിൽ എപ്പോഴെങ്കിലും പ്രഭാതത്തിന്റെ സമയത്തിൽ ഈ പറയുന്ന ഒരു ദിക്ർ ഒരു മനുഷ്യന് പറയുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിന്റെ ഒരു വേദന, സഹിക്കാൻ കഴിയാത്ത വേദന അള്ളാഹു അവന് കൊടുക്കുകയില്ല. ആരെങ്കിലും പ്രദോഷത്തിലും പ്രഭാതത്തിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രദോഷത്തിൽ പറഞ്ഞാൽ, പ്രഭാതത്തിൽ പറഞ്ഞാൽ അവന് പ്രതിഫലം കിട്ടുന്ന ഒരു വലിയ ഉപകാരമുള്ള ഒരു ദിക്റ. എൻ്റെ പ്രിയപ്പെട്ടവരെ, താങ്ങാൻ കഴിയാത്ത വേദനകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഇത് മാറ്റിക്കിട്ടുവാനുള്ള വഴി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. നമുക്കെല്ലാവർക്കും അറിയുന്ന ദുആയ, പക്ഷെ നമ്മൾ പറയാറില്ല. നമ്മളൊക്കെ പഠിച്ചവരാണ്, ഇതിന്റെ മഹത്വം നമുക്കറിയുന്നവരാ, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് പറയുന്നതിലൂടെ അന്നത്തെ ഒരു ദിവസം നിന്റെ പ്രയാസം അള്ളാഹു നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദനകളും വിഷമങ്ങളും തരുന്നില്ല. അത് രാവ് പറഞ്ഞാൽ അങ്ങനെ, രാത്രിയിൽ പറഞ്ഞാൽ അങ്ങനെ, പകല് പറഞ്ഞാൽ അങ്ങനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നൊരു ഇൽമ പഠിക്കുന്നൊരു ദുആ പഠിക്കുകയാ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവ സമീഉൽ അലീം. ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്ങാൻ കഴിയാത്ത വേദനകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പ്രത്യേകിച്ച് ഈ ക്ലാസ്സിലേക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവർ, അല്ലാഹു എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കാരുണ്യവാനായ പടച്ചറബ് എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്നവർ, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നവർ, അള്ളാഹു അവരുടെ ദുനിയാവും അവരുടെ ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ ഈ സാധുവായി എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം. നിങ്ങൾ ദുആ ചെയ്യണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.